ഈ റമളാൻ മാസത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ പല ആളുകളും വിചാരിക്കും ഇതാണ് ഇസ്ലാം, ഇതാണ് മുസ്ലിങ്ങളെന്ന്. എന്നാൽ ഇതൊന്നുമല്ല, ഇതൊക്കെ പക്കാ തള്ളുകളാണ്. വേണമെങ്കിൽ ഒന്ന് കേട്ട് വയ്ക്കും.
വലിയ മഹാന പുലി, പുലി, പുലിയല്ല സിംഹം, സിംഹം വന്നിറങ്ങിയിട്ട് ആകെ പ്രയാസമായ സമയത്ത് എല്ലാവരും ബേജാറില്ല, സിംഹമല്ല ഇറങ്ങിക്കണത്.
പുലിയോ സിംഹോ ഏതെങ്കിലും ഒന്നുറപ്പിക്കും, ഇനി ഏതാണെങ്കിലും പറയും.
ഇന്നിപ്പോ അതിനെ പിടിക്കാനും അതിനെ എന്തൊക്കെ ചെയ്യാനുള്ള സംവിധാനം അന്ന് അതൊന്നുമില്ല. മമ്പുറത്തെ തങ്ങളുപ്പാപ്പ അങ്ങോട്ട് വന്നിട്ട് പുലിനെ, ഈ സിംഹത്തിനോട് പറയണ്, കേറടാ കൂട്ടിൽ. കൂട്ടിലേക്ക് കേറാൻ സിംഹത്തിനോട് മമ്പുറം തങ്ങളുപ്പാപ്പ വളരെ ശക്തമായി ചൂടായി സംസാരിച്ചു.
കേട്ടില്ലേ നിങ്ങള്?
ഈ സിംഹം പൂച്ചക്കുട്ടിയെ പോലെ മമ്പുറത്തോരെ കാലിന്റെ ചുവട്ടിൽ വന്നിരുന്നതാ. എന്നിട്ട് കൂട്ടിൽ കയറിയെന്ന് ചരിത്രം പറയുന്നു.
ഏത് ചരിത്രം? ആരുടെ ചരിത്രം? നിക്ക്, അടുത്തതുണ്ട്.
ഒരിക്കൽ ഒന്നു കൊടുക്കുന്ന സമയം കുളത്തിന്ന് ഒന്നു കൊടുക്കാൻ മമ്പുറത്തുപ്പാപ്പ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ ഒന്നു കൊടുക്കുന്ന വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഒന്നു എടുക്കുന്ന വെള്ളം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. അന്ന് കഅബ ഷരീഫിന് മക്കയില് തീപിടുത്തമുണ്ടായപ്പോ മമ്പുറത്തെ തങ്ങളുപ്പാപ്പ മമ്പുറത്തെ പള്ളിയിൽ നിന്ന് വെള്ളം ഒഴിക്കേ, വെള്ളം ഇങ്ങനെ ഒഴിക്കാണ്. ആ വെള്ളം അത് അവിടെ എത്തുകയാണ്. മഹാന്മാരങ്ങനെ.
കേട്ടില്ലേ നിങ്ങള്? ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? കഅബ നിൽക്കുന്ന സൗദി അറേബ്യ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. ഖുർആൻ എഴുതാനും വായിക്കാനും അറിയുന്ന ഒരു മുസ്ലിങ്ങളും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിൽ ലബിൽ കുറച്ച് ആളുകൾ ഇത് അറിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മാത്രം. എന്തുകൊണ്ടാണ് ഈ ഗൾഫിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ മുജാഹിദിന്റെ ശൈലിക്ക് ആളുകൾ പോകണ അറിയോ? ഇമ്മാതിരി കോപ്രായങ്ങൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. കേരളത്തിൽ മാത്രമുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും.